Hello guys, ഈ കൂതറ കോലത്തിൽ നിൽക്കുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ വീട്ടിലിങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ എന്താ പറയാൻ വന്നതെന്നറിയോ, ഞാൻ ഈ ഖത്തറിൽ വന്നിട്ട് ഇപ്പൊ ഒരു വർഷമായിട്ടോ, ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ വന്ന സമയത്ത് ആകെ തിക്കും തിരക്കും പിടിച്ച് വേഗം കയറി വന്നുകൊണ്ട് എന്നെ കെട്ടിയവന് നല്ലൊരു റൂം കണ്ടുപിടിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോ ആള് ഇവിടൊക്കെ തപ്പി തെരഞ്ഞ് ഒരു വിധത്തില് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിട്ടുന്ന സമയത്ത് പോയി നോക്കിയിട്ടൊന്നും ഒരു നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമുക്ക് റൂം സെറ്റ് ആയില്ല. അങ്ങനെ ഞങ്ങൾ വരുന്നതിന്റെ തലേ ദിവസം എവിടെയെങ്കിലും കയറി താമസിക്കണല്ലോ, ഇല്ലാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് റോട്ടിലിരുത്താൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ എടുത്ത സ്ഥലം അടിപൊളിയാ, പക്ഷെ നമുക്ക് എടുത്ത റൂമിന് റെന്റ് വൻ കൂടുതലാണ്, പക്ഷെ അതിനുള്ള സൗകര്യം ഇതിന്റെ ഉള്ളിലില്ല. അപ്പൊ ആള് എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോ അവര് വരുമ്പം റൂമില്ലാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാവൂലോ എന്ന് ഓർത്തിട്ട് റൂം എടുത്തു. അപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞു, നീ റൂം കണ്ടിട്ട് ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്ക് പിറ്റത്തെ മാസമോ അല്ലെങ്കിൽ വഴിയെ ഒരു റൂം കണ്ടുപിടിക്കാം, എന്നിട്ട് പെട്ടെന്ന് തന്നെ മാറാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കേറി. ഞാനിവിടെ വന്നു, ഓക്കെ മാറാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ നിന്നു. ഇപ്പം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. നിന്ന് പോയത് എന്താന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ ഇങ്ങനെ മാൻഡ്രാക്ക് മറ്റേ മൊട്ടത്തലയൻ അത് വന്നിങ്ങനെ പെടൂലേ, അതുപോലെ നമ്മുടെ കയ്യിൽ റൂം വന്ന് പെട്ടു. റൂം നല്ലതല്ല നല്ല റൂം ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ബെസ്റ്റാണ്. ഈ ഖത്തറിൽ താമസിക്കുന്നവർക്കറിയാം നല്ലൊരു ലൊക്കേഷനിൽ റൂം കിട്ടാന്നുള്ളത് ഭയങ്കര യോഗം വേണം, അത് കിട്ടാൻ ഇച്ചിരി പാടാ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ നല്ലൊരു ലൊക്കേഷനും എല്ലാ സൗകര്യങ്ങളും എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകാനാണെങ്കിലും എല്ലാം അടിപൊളിയാണ് ഇവിടെ. അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ റൂം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായിരുന്നു. അങ്ങനെ നമ്മൾ തപ്പി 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 നമുക്ക് ഒരു റൂം ഈ അടുത്തിപ്പോ കിട്ടിയിട്ടുണ്ട്. കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം പോയി കാണണം. അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്തായിരിക്കും അറിയോ, ഞങ്ങള് ഇതിന് മുന്നേ കുറെ റൂമുകൾ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ ഒന്നെങ്കി അവിടെ ചെല്ലുമ്പം അവര് റെന്റ് കൂട്ടി പറയും, അല്ലെങ്കിൽ അവരുടെ കമ്മീഷൻ വേറെ ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ കരാമ ഇൻക്ലൂഡഡ് അല്ലെന്ന് പറയും, ഫർണിഷ്ഡ് ആണെന്ന് പറഞ്ഞ് ചെന്ന ഫ്ലാറ്റ് ചിലപ്പോ അവിടെ ചെല്ലുമ്പോ പറയും അൺഫർണിഷ്ഡ് ആണെന്ന് പറയും. അങ്ങനെ മൊത്തം ജഗ പുകയായിരുന്നു. അപ്പൊ ഇന്നത്തെ എന്താവും അറിയത്തില്ല, ഇന്നെന്തായാലും പോയി നോക്കണം. അപ്പൊ നിങ്ങൾ ഖത്തറിലുള്ളവര് ഈ ഒരു ഭാഗത്തൊക്കെ റൂം ആരെങ്കിലും അറിയാവുന്നവർ, എന്റെ പൊന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയണം, അല്ല എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതായത് ദോഹ, നമ്മുടെ ജദീദ, ഓൾഡ് അൽ ഗനീം, പിന്നെ മത്തർ കദീം, നമ്മുടെ മ്യൂസിയം ഇല്ലേ, മ്യൂസിയത്തിന്റെ ആ സൈഡ്, അവിടെ എവിടെയെങ്കിലുമൊക്കെ റൂം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. വൺ ബി എച്ച് കെ അല്ലെങ്കിൽ സ്റ്റുഡിയോ, അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഇന്ന് വൈകുന്നേരം പോയി നോക്കിയിട്ട് പറയാം. എനിക്ക് റൂം ഭയങ്കര ഇഷ്ടമായി, ഒരു വൺ ബി എച്ച് കെ ആണ്, നല്ല രസമൊക്കെ ഉണ്ട്. ഇനി ചെന്നിട്ട് എന്താവൂന്ന് കണ്ടറിയാം. അപ്പൊ അവിടെ ചെന്നിട്ട് വിശേഷം പിന്നെ പറയാം കേട്ടോ.